ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafiയാണ്. കലാകൃഷി യാത്ര എന്നാണ് Edavela Rafi യൂട്യൂബിൻ്റെ കണ്ടത്. ഞാൻ അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നല്ല. ഞാനും പ്രിയപ്പെട്ട പ്രദീപും കൂടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വരുവാണ്. ഞാൻ സാധാരണയായിട്ട് സീരിയലുകളും സിനിമകളിലും സ്റ്റേജിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. ഇത് അഭിനയമല്ല, ഒരു റിയൽ കാര്യം കൂടെ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ സംഗതി? സർപ്രൈസാണ്. ഇപ്പം പൊട്ടിക്കാൻ പോവാണ് surprise. Okay, wait and see. ഞാൻ പറഞ്ഞ സർപ്രൈസുകൾ നിങ്ങൾ ഇപ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവില്ലല്ലേ? Okay, homely food, ladies kitchen, ചട്ടിച്ചോറ്. അതിൻ്റെ റബ്ബേ, അതിൻ്റെ പൊന്നാരങ്ങളെ, പണ്ടാരീസ് തട്ടുകട, ഹോംലി ഫുഡ്, ലേഡീസ് കിച്ചൺ. ഇതിനകത്തെ വിശേഷങ്ങൾ അപ്പോൾ കാണിച്ചു തരാം. വളരെ രസമാണ്. എന്തായാലും സ്മെല്ല് കേൾക്കുന്നുണ്ട്, അത് പോയേക്കാം. വറക്കണിയും കരിക്കണൊക്കെ മണങ്ങൾ. അയ്വാ, സാധാരണ ഫാമിലി കിച്ചൺ അല്ലെങ്കിൽ കുടുംബസമയം നടത്താൻ വരുമ്പോൾ നമ്മളെന്തായിരിക്കുക, നമ്മളിപ്പം വിശ്വസിക്കില്ല. ഞാൻ ലൈവ് കണ്ടതാണ്. അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സീരിയലും സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. പക്ഷേ അത് അഭിനയമല്ല. ഞാനും പ്രദീപും കൂടി മലപ്പുറത്ത് പോയിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ കട കണ്ടു. ഞാൻ പറഞ്ഞു, ഇത് നല്ല ഒരു സ്മെല്ല് വരുന്ന നിർത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി ഒതുക്കി സൈഡാക്കി. വന്നപ്പോഴോ വളരെ സ്നേഹമുള്ള കുറേ മനുഷ്യരാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഹംസക്കയുടെ കുറേ കൂട്ടുകാരും ഹംസക്കയുടെ ഫാമിലിയും തന്നെയാണ് ഈ കട നടത്തുന്നത്. എന്തായാലും അതിന് വിശേഷങ്ങൾ പറയാം, വരൂ. ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. സംസാരിച്ചതായപ്പോൾ എനിക്ക് ഭക്ഷണം കിട്ടാണ്ട് പോകും. Okay, wait and see, come on, വരൂ. അതിൻ്റെ പൊന്നാരങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, ലൈവായിട്ട് മീൻ ഇങ്ങനെ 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 ചട്ടി കിടന്നിങ്ങനെ ഇങ്ങനെ പൊളച്ച് പൊരിക്കണാണ്. ആ ഈ സ്മെല്ല് കേട്ടതിൻ്റെ പൊന്നാര പടപ്പുള്ള ഒരു രക്ഷയില്ലാത്ത കേസാണ്. അറിയാലോ, ഞാൻ പല ഷൂട്ടിന് യാത്രക്കൊക്കെ പോകുന്ന സമയത്ത് കേരളത്തിലെ എല്ലാ രുചിയും ഞങ്ങൾ ആസ്വദിക്കുന്നതാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർ, ആർട്ടിസ്റ്റുകൾ ആസ്വദിക്കും. അപ്പോൾ അതിനെല്ലാം വളരെ വെറൈറ്റി ആയിട്ട് നാടൻ ഇലയിൽ നല്ല അടിപൊളി നല്ല സൂപ്പർ നാടൻ ചോറ്, ചട്ടിച്ചോറ്, പൊതിച്ചോറ്. പൊതിച്ചോറൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട ഹംസക്കയാണ്, ഹംസക്കയും കൂട്ടരും ഫാമിലിയാണ് ഈ കട നടത്തുന്നത്. ഇത് രുചി വൈവിധ്യങ്ങളുടെ കമനീയ കലവറയാണ്. എന്തായാലും വളരെ രസം. ഞാൻ ഇപ്പോൾ ലൈവ് മീൻ പൊരിച്ച് കാണിച്ചെന്നല്ലോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണം. കഴിച്ചിട്ട് ബാക്കി വിവരങ്ങൾ പറയാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് ഹംസക്കയാണെന്ന് പറഞ്ഞുതരും. ഹംസക്കാന്ന് സംസാരിക്കാം. ഹായ് ഹംസക്ക.
നമസ്കാരം, നമസ്കാരം. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് രാവിലെ മുതൽ നമ്മൾ തുടങ്ങുന്നുണ്ട് ഒരു ഏഴ് മണിക്ക്. അപ്പോൾ പിന്നെ ഊണ്, പൊറോട്ട, ചപ്പാത്തി, കറികൾ, പാലപ്പം ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലപ്പം, അത് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മളൊരു പന്ത്രണ്ട് മണിയോട് തന്നെ നമ്മൾ ചോറ്, ചട്ടിച്ചോറ്, പൊതിച്ചോറ്, ബിരിയാണി, ചിക്കൻ ബിരിയാണി, കുട്ടൻ ബിരിയാണി, പിന്നെ കുറേ വെറൈറ്റി മീൻ വറുത്തതുകൾ, പിന്നെ ബീഫ് ഫ്രൈ, ഡ്രൈ ഫ്രൈ ആയിട്ടുള്ളത്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ആ ഓൾമോസ്റ്റ് ഇതിപ്പോൾ രണ്ടാമത്തെ ഷോപ്പാണോ?
ആ, ഇത് രണ്ടാമത്തെ ഷോപ്പാണ്.
അപ്പോൾ ഫസ്റ്റ് എവിടെയാണ്? ഫസ്റ്റ് കട എവിടെയാണ്?
ഫസ്റ്റ് വെട്ടിച്ചിറയാണ് എൻ്റെ വെട്ടിച്ചിറ.
വെട്ടിച്ചിറ. അതും സെയിം പേര് തന്നെയാണോ?
അത് അല്ല, അതൊരു വേറെ പേരാണ്. ഇത് നമ്മളൊരു ലേഡീസ് കൂടുതലായതുകൊണ്ടാണ് നമ്മളിതൊരു ലേഡീസ് കിച്ചൺ.
ആ ഹാ എങ്ങനെ മൊത്തത്തിൽ ആളുകൾ തിരക്കുന്നെല്ലാം കയറുന്നത്?
ആ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
വെരി ഗുഡ്, വെരി ഗുഡ്. ആ, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കേൾക്കുന്നൊരു ഫീല്.
വരിക അങ്ങനെയാണ്, അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ അല്ലേ? അപ്പോൾ ഞങ്ങളിത് കഴിച്ചു നോക്കട്ടെ.
ആ ആയിക്കോട്ടെ, okay okay.
Okay okay, thank you thank you.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ഉണെന്ന് പറഞ്ഞാൽ വെറുതെ വീട്ടിലെ ഉണന്നൊരു പേര് ബോർഡ് വെക്കുന്നു. ഒക്കെ ഇവിടെ ചേച്ചിമാർ താത്തമാർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. കണ്ട അടുത്തെന്താ ചേച്ചി, എന്താ ഐറ്റംസ് ഇത്?
മുളകറി.
മുളകറി, ആ ഇഞ്ചിപ്പുളി, ആ ശർക്കരട്ട ഇഞ്ചിപ്പുളി, മധുരപ്പുളി. അപ്പോൾ അടിപൊളിയാണ്, വൈബാണ് അല്ലേ? ഓക്കെ, ഇൻഷാല്ലാ വളരെ സന്തോഷം. Just close. അപ്പോൾ ചട്ടിച്ചോറ് ചട്ടിച്ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചട്ടിച്ചോറ് റെഡിയാക്കാണ്. ചട്ടിച്ചോറിൽ എത്ര ഐറ്റംസ് ആണ്? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇഞ്ഞത് ഐറ്റംസ് കയറിക്കൊണ്ടിരിക്കണം. നാല്, ഇതാ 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 ഞാൻ കത്തി, ആ ഒരു മുളക്, ആ അത് മത്തങ്ങ തോരനല്ലേ? ഏ മത്തങ്ങ തോരൻ. ഇതാ എന്താ ഐറ്റംസ് ഇനി? അതെന്തിട്ടാ? അതെന്താ സാധനം? ഏ ആ ഇവ ചമ്മന്തി, ആ വൈബ്.
പുളിഞ്ചി, ഇഞ്ചി പുളിഞ്ചി, ചമ്മന്തി.
ഇതാ അച്ചാർ, ഇത് വിളമ്പാൻ പോണു കേട്ടോ. ഐസ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ കണ്ടിട്ട് തന്നെ കൊതി വരുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്തായിരിക്കും? ഓക്കെ, അങ്ങനെ പല വെറൈറ്റി ഞാൻ കാണിക്കാണ്ട്. Wait and see. അൽഹംദുലില്ലാ, വളരെ ഹാപ്പി. ഒന്നും പറയല്ല, എന്ത് രസമാണെന്നറിയോ. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, വലിയ സന്തോഷമായി. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളീ പ്രോഗ്രാം ആർട്ടിസ്റ്റുകൾക്കൊക്കെ എപ്പോഴും യാത്ര ഉണ്ടാവില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചതാണ്. അപ്പോൾ നമുക്കിങ്ങനെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല അറിയാലോ, മലപ്പുറം ജില്ലയുടെ പ്രത്യേകിച്ച് നല്ല വിഭവസംബന്ധമായ ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഹംസക്ക അടിപൊളി. ഓക്കെ, ഇൻഷാല്ലാ ഞങ്ങൾ ഇനി വരുമ്പോൾ നിർത്തും. ഓക്കെ ഓക്കെ ഇൻഷാല്ലാ.
തീർച്ചയായും.
ഓക്കെ ചേച്ചിമാരെ എല്ലാവരോടും ബൈ.